പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസും കുറേ ഡെയിലി വെയർ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് കോട്ട കോട്ടണിലാണ്. അതായത് ഒരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലാണ്. അതിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് വീനക്ക് പാറ്റേണിൽ വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. അടുത്തതും കോട്ട കോട്ടൺ മെറ്റീരിയലാണ്. ഇത് വേറൊരു ടൈപ്പ് വർക്കാണ്. നെക്കിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്കായിട്ട് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് കോട്ട കോട്ടൺ മെറ്റീരിയലിൽ തന്നെയാണ്. ബോർഡർ എംബ്രോയ്ഡറി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും ഒരു കോട്ട കോട്ടൺ മെറ്റീരിയലാണ്. ഇതൊരു സ്കാറ്റേഡ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണിലും ദുപ്പട്ട കോട്ട കോട്ടണിൽ തന്നെയാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളെല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. അടുത്ത മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയലാണ്. അതിൽ നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിലും ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് കോട്ട ചെക്കാണ് കേട്ടോ. സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ഹാൻഡ് വർക്ക് കളക്ഷനാണ് കേട്ടോ. അതിൽ ചന്ദേരി സിൽക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ല ഹാൻഡ് വർക്കാണ്, റൗണ്ട് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിലാണ്. ദുപ്പട്ട നെറ്റിൽ ആരി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ടോപ്പ് രണ്ടര, ബോട്ടം രണ്ട്, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. എണ്ണൂറ്റി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും ഒരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ കളറുകളിലാണ് വന്നിട്ടുള്ളത്. സ്ലബ് കോട്ടനാണ് മെറ്റീരിയൽ. അതായത് ബോട്ടം കോട്ടൺ പതിക്കലും ദുപ്പട്ടയും കോട്ടൺ പതിക്കലും പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുപതാണ്. ഇതും ടോപ്പ് രണ്ടര, ബോട്ടം രണ്ട്, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വന്നിട്ടുള്ളത്. രണ്ട് ടൈപ്പിലുള്ള ഹാൻഡ് വർക്കാണ് ഓരോ മെറ്റീരിയലും വന്നിട്ടുള്ളത്. സെയിം കളറിൽ തന്നെ രണ്ട് ടൈപ്പ് വർക്ക് വന്നിട്ടുള്ളത്. ഒന്ന് സൈഡിലൂടെ ഉള്ള ഒരു വർക്കും ഒന്ന് ചെസ്റ്റ് പോർഷന് ഫുള്ളായിട്ട് വരുന്ന ഒരു വർക്കുമാണ്. ആയിരത്തി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അടുത്ത മെറ്റീരിയലും കോട്ടണിൽ തന്നെയാണ്. ബത്തിക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട മൽക്കോട്ടണിലാണ്. അടുത്ത മെറ്റീരിയൽ സ്ലബ് കോട്ടണിലാണ് വരുന്നത്. നെക്ക് പോർഷനിൽ പാച്ച് വർക്കും മിറർ വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് മണിപ്പൂരി സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. എഴുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. ഇതും കോൺട്രാസ്റ്റ് കളറുകളിലാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ സെയിം കളറാണ്. ബോട്ടം പ്ലെയിൻ കളറിലും ദുപ്പട്ടയുടെ സെയിം കളറാണ് അതിൽ നെക്ക് പോർഷനിൽ പാച്ചായിട്ട് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി എഴുപതാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് അയക്കുന്നത്. അടുത്തത് സോഫ്റ്റ് കോട്ടണിൽ അജ്രക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ പാച്ച് ഫ്ലോറൽ കട്ട് വർക്ക് വരുന്ന പാച്ച് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ്. ബോട്ടം പ്യുവർ കോട്ടണിലാണ്. ദുപ്പട്ട നസ്ലിൻ ഷിഫോണിലാണ് വന്നിട്ടുള്ളത്.
അടുത്ത കളക്ഷൻ ഒരു മസ്ലിൻ സിൽക്കിലാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട സിൽക്കിൽ ആരി വർക്കോട് കൂടിയാണ്. ബോട്ടം മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് രണ്ടര, ബോട്ടം രണ്ട്, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. നല്ല മനോഹരമായിട്ടുള്ള കുറേ നല്ല കളറുകളിലാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. എനിക്കൊരു WhatsApp ഗ്രൂപ്പുണ്ട്. അതിൽ കുറേ റെഡിമെയ്ഡ് കളക്ഷൻസും കുറേ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് റയോൺ കോട്ടൺ ബാന്തജ് മെറ്റീരിയലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. Pure cotton material, rayon cotton ആണ് മെറ്റീരിയൽ. ബോട്ടം പ്യുവർ കോട്ടണിൽ ദുപ്പട്ടയും കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നതും പ്യുവർ കാംബ്രിക് കോട്ടൺ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ബോട്ടവും ദുപ്പട്ടയും ബോട്ടം കോട്ടണിലും ദുപ്പട്ട പ്യുവർ മൾ കോട്ടണിലുമാണ് വരുന്നത്. ഇപ്പോൾ കാണുന്നത് സിൽക്ക് മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടം കോട്ടണിലും ദുപ്പട്ട നെറ്റിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. സെയിം കളറാണ്. ഇതിൻ്റെ ഹാൻഡ് വർക്ക് മാത്രമാണ് ഡിഫറൻ്റായിട്ട് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി എഴുപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ജയ്പൂരി കോട്ടണിൽ വാളി പ്രിൻറ്റ്സ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും ദുപ്പട്ടയും ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ടോപ്പ് രണ്ടര മീറ്ററും ബോട്ടവും ദുപ്പട്ടയും രണ്ടേകാൽ മീറ്റർ വീതമാണ് വന്നത് വരുന്നത്. അടുത്തത് ഒരു ചന്ദേരി സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.